ഇന്ന് ലോക തദ്ദേശീയ ജനതയുടെ അന്താരാഷ്ട്ര ദിനം. എ ഐയും തദ്ദേശീയ ജനതയും എന്നതാണ് ഈ വർഷത്തെ മുദ്രാവാക്യം. പൊതുസമൂഹത്തിന്റെ പുരോഗതിക്കൊപ്പം തദ്ദേശീയ ജനതയെയും ചേർത്ത് നിർത്തുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. പ്രകൃതിയോടും ജീവജാലങ്ങളോടും ചേർന്നു കഴിയുന്നവരാണ് തദ്ദേശീയ ജനവിഭാഗം. പുറം ലോകത്തിന്റെ കാപട്യവും കൃത്രിമത്വവും ഇല്ലാത്തവർ. മാറുന്ന കാലത്തിനനുസരിച്ച് തദ്ദേശീയ ജനതയുടെ പ്രശ്നങ്ങൾ നോക്കിക്കാണേണ്ടതുണ്ട്. ഇവരുടെ പ്രശ്നങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ലോക തദ്ദേശീയ അന്താരാഷ്ട്ര ദിനം ആചരിക്കുന്നത്. തദ്ദേശീയ ജനതയുടെ മനുഷ്യാവകാശം, വിദ്യാഭ്യാസം, വികസനം, ആരോഗ്യം എന്നിവ ഏറെ ചർച്ചയാവേണ്ടതുണ്ട്.
തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് എ I Janata A ഐയും തദ്ദേശീയ ജനതയും എന്നുള്ള വിഷയമാണ്. ഇപ്പം എല്ലാം ഈ സമകാലീന സമൂഹത്തിലെല്ലാം എ ഐയിലേക്ക് മാറുന്ന ഒരു ഒരു കാലമാണല്ലോ. അപ്പോൾ നമ്മളുടെ തദ്ദേശീയ ജനത എ ഐയോട് എത്രത്തോളം പൊരുത്തപ്പെട്ടു, എത്രത്തോളം എ ഐയിലേക്ക് എത്തി എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്.
അന്താരാഷ്ട്ര പ്രാതിനിധ്യത്തോടെ തദ്ദേശീയ ജനവിഭാഗങ്ങളുടെ മണ്ണും ജീവിതവും അവകാശങ്ങളും സംരക്ഷിക്കാൻ ദിനാചരണം കരുത്താകുമെന്നാണ് പ്രതീക്ഷ. WAYANADVISION, Mananthavady.